Hi, good morning. അപ്പം നമ്മൾ ഇന്ന് ടർക്കിയിലെ നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. ടർക്കിയിലെ ഗോളോവ എന്ന് പറഞ്ഞ ഒരു ടൗണിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ജോർജിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 773 കിലോമീറ്റർ കൂടിയുണ്ട്.
താഴെ ഒരു ലേക്കൊക്കെ ഉണ്ട്.
ഒരു ലേക്ക്, മലകൾ നാല് വശവും മലകളാണ്. അതിൻ്റെ നടുക്ക് കൂടെ പോണ്, സൈഡിലൊരു ലേക്കും അതിൻ്റെ ഒരു പാരലായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ
ഇന്നലെ നമ്മൾ നിന്നത് സുഹേറി എന്ന് പറഞ്ഞ ഒരു ടൗണിലാണ്. അവിടത്തെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു, ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ UK price വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 35% ഇവിടെ ഉള്ളൂ പ്രൈസ്. ഇന്ത്യയുടെ പ്രൈസിനേലും താഴെയാണ് ഇവിടെ. പക്ഷെ ഗുഡ് ക്വാളിറ്റി സാധനവും കിട്ടും. പിന്നെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലെ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ ഉണ്ടാക്കണ വെജിറ്റബിൾസ് മാത്രമേ ഇവർ വിൽക്കണുള്ളൂ. പിന്നെ ആൾക്കാർ വെരി ഫ്രണ്ട്ലി, വെരി ഹെൽപ്ഫുൾ. ആകെയുള്ളത് നമ്മുടെ ലാംഗ്വേജ് ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് നമുക്ക് പരിഹരിക്കാവുന്നേ ഉള്ളൂ. എന്ത് സാധനമായാലും ബൈക്കായാലും ബ്രാൻഡ് ന്യൂ ബൈക്സ് ആയാലും നൈറ്റൊക്കെ ഇവിടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ അൺലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അതായത് ഒരു ചെയിനോ ഒന്നുമില്ല. അതായത് തെഫ്റ്റിൻ്റെയൊക്കെ പരിപാടി ഇവിടെ ഇല്ലെന്ന് തന്നെ പറയാം.
ടർക്കിഷ് ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഇപ്പോൾ UK-യിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹിറ്റായിക്കൊണ്ടിരിക്കുന്നതാണ് ടർക്കിഷ് ഫുഡ്. അത് ഇവിടെ വന്ന് കഴിക്കുമ്പോൾ UK-യിലെ ഒരു മൂന്നിലൊന്ന് പൈസ പോലും കൊടുക്കണ്ട. ഇപ്പോൾ രണ്ടുപേര് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 10 പൗണ്ട് പോലും ഇവിടെ ആവില്ല.
പക്ഷേ വെരി ഗുഡ് ക്വാളിറ്റി ഫുഡാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ നമ്മളെ സ്വീകരിക്കണ തന്നെ അവരുടെ ടർക്കിഷ് ടീ എന്നാണ്.
ടർക്കിഷ് ടീ എവിടെ ചെന്നാലും പൈസ ഒന്നും കൊടുക്കണ്ട, ഒരു ടർക്കിഷ് ടീ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ടാവും. അത് ഒരു ടീ കുടിച്ച് കഴിയുമ്പോൾ അടുത്ത ടീ വരും. അത് പിന്നെ നമ്മൾ ഫോഴ്സ്ഫുള്ളി പറയണം നമുക്കിനി മതി വേണ്ട എന്ന്. അല്ലെങ്കിൽ ഇതിങ്ങനെ ചായ വന്നുകൊണ്ടിരിക്കും, ഒന്ന് തീരുമ്പോൾ അടുത്ത ചായ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പൈസ കൊടുത്ത് മിക്കവാറും അവർ മേടിക്കില്ല. പിന്നെ നമ്മളങ്ങനെ ഒരു 2 ചായ കഴിയുമ്പോൾ നമ്മൾ നിർത്തും.
എന്താ ഈ വില്ലേജിലെ ഗോതമ്പ് വിളവെടുത്ത് വെച്ചേക്കണുണ്ടോ ഈ വില്ലേജിൽ? കാരണം നമ്മുടെ നാട്ടിൽ നെല്ല് പോലെ ഇവിടെ ഗോതമ്പ്, ഒരുപാട് ഗോതമ്പും സൂര്യകാന്തി ഫ്ലവറും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവര് ഇങ്ങനെ ഗ്രാമത്തിലെ ആൾക്കാർ വിളവെടുത്ത് വെച്ചേക്കണതാ, കണ്ടോ?
നമ്മളിപ്പോൾ ഉള്ളത് ടർക്കി ജോർജിയ ഒരു ഹൈവേയിലാണ്. ഇപ്പോൾ നമ്മൾ ഈ ഹൈവേ കൂടെ പോകുമ്പോൾ ഇതിലധികം വണ്ടികളൊന്നും വരാത്ത വഴിയാണ്. അപ്പോൾ ഈ ഹൈവേയിൽ ഈ ആമ ക്രോസ് ചെയ്യാൻ ട്രൈ ചെയ്യായിരുന്നു. ഇത് ഞങ്ങൾ കാണുന്നതിൻ്റെ മൂന്നാമത്തെ ആമയാണ് ഈ ഹൈവേകളിൽ. അപ്പം നമ്മൾ ഇതിനെ വഴി കടത്തി വിടുക, കാരണം അല്ലെന്നുണ്ടെങ്കിൽ കാറുകൾ മിക്കവാറും ഫാസ്റ്റിൽ വരുമ്പോൾ അവർ കാണില്ല, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യില്ല. അതുകൊണ്ട് ഇതിനെ സേഫ് ആകുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് കടത്തി വിടും. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ദേഹത്തെ കൂടെ വണ്ടികൾ കയറിപ്പോവും. കുറച്ച് ബിസി ഹൈവേ ആണ്, അന്ന് അധികം വണ്ടികൾ വരില്ല. അപ്പോൾ കടത്തി വിടട്ടെ.
You're from
India.
İngiltere.
ആ Hindustan.
Hindistan.
Hindustan. What is your name?
Efendim?
Afandam.
Efendim.
Afandam. Okay, അപ്പം നമ്മൾ അഫാൻഡമിനെ മീറ്റ് ചെയ്തു. അഫാൻഡമിന് ഇംഗ്ലീഷൊക്കെ അറിയാം കേട്ടോ. അഫാൻഡം ഇംഗ്ലീഷൊക്കെ പറയുന്നല്ലോ. ഓക്കെ, അഫാൻഡം പശുവിനെ നോക്കാം. How many cows you got? You don't know? Not very.
No, no, no problem.
Okay.
പശുവിന് വലിയ മണികളൊക്കെ ഉണ്ട്, നല്ല സൗണ്ട് വരുന്നുണ്ട് മണിയുടെ.
അതെ അതെ, ഇതാ അഫാൻഡമിൻ്റെ cows.
We won't smoke.
ആ, നോ സ്മോക്ക്. അഫാൻഡം നമുക്ക് സിഗരറ്റാണ് ഓഫർ ചെയ്തത്. ഇവരെന്തെങ്കിലും ഓഫർ ചെയ്യും നമുക്ക് കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ. ഇതൊരു നല്ല ഒരു ബ്യൂട്ടിഫുൾ ഏരിയയാണ്. അഫാൻഡം പശുവിനെ ഇങ്ങനെ തീറ്റാനായിട്ട് ഇവിടെ വന്ന ഈ ഹൈവേയുടെ സൈഡിൽ കണ്ടേ. ഓക്കെ, നമ്മളിവിടെ രണ്ട് റഷ്യൻ ട്രാവലേഴ്സിനെ കണ്ടു കേട്ടോ. ഇത് റഷ്യൻ രജിസ്ട്രേഡ് കാറാണ്. ഇത് അലാം അലാം. ഇവര് റഷ്യയിലേക്ക് വീട്ടിലേക്ക് പോവാണ്. ഇവിടെ ടർക്കിയിലെ ഹോളിഡേക്ക് വന്നതാണ്. ഇപ്പൊ 24 ദിവസമായി എന്ന് പറയണേ. പിന്നെ ഇവിടെ നമ്മളൊരു 2000 മീറ്റർ ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലേസിൽ വന്നേക്കണതാണ്. അപ്പോൾ ഇവിടെ വെരി കോൾഡാണ്. വെരി കോൾഡ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ കോൾഡെന്നല്ല, എന്നാലും കുഴപ്പമില്ല. കമ്പയർ ടു സിറ്റികളിലെ അപേക്ഷിച്ച് ഇവിടെ ലിറ്റിൽ ബിറ്റ് കോൾഡാണ്. കണ്ടില്ലേ, നൈസ് വ്യൂ ആ ഇവിടെ. Russian registration car registration. നമ്മുടെ അവിടെ ഇന്ത്യയിൽ IND എന്ന് എഴുതുന്ന മാതിരി ഇവിടെ RUS.
ഇത് ടർക്കിയിലെ മക്ക ടണലാണ്. ജോർജിയ ബോർഡറിലേക്കുള്ള റൂട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ മക്ക ടണൽ 12.7 കിലോമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഇത് വൺ വേ ടണലാണ്. അപ്പുറത്തെ സൈഡിൽ വേറൊരു ടണലും കൂടിയുണ്ട്. ഇവിടെയും 80 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ നമുക്ക് കാർ ഓടിക്കാം. ഇത് ട്രബ്സോൺ എന്ന് പറയുന്ന ബ്ലാക്ക് സീയുടെ സൈഡിലൊരു ഉള്ള ഒരു സിറ്റിയാണ്. ഇവിടെ എയർപോർട്ടുണ്ട്, പിന്നെ എല്ലാ ബാങ്കുകളും വലിയ മേജർ ഹോട്ടലുകളും എല്ലാം ഉണ്ട്. കാരണം ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്നു.
അപ്പാർട്ട്മെന്റുകളുടെ ഒരു ബഹളമാണ്.
അതെ, ഒരു സൈഡിൽ ബ്ലാക്ക് സീ, പാരലായിട്ട് റോഡ്. ഇനി നമ്മൾ ഈ ബ്ലാക്ക് സീയുടെ തീരത്ത് കൂടെയാണ് ഒരു 160 കിലോമീറ്റർ നമുക്ക് പോകാനുള്ളത്. യാനിസ് സിഗ്ന എന്ന് പറയുന്ന ഒരു ടണലാണ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടണൽ 16.8 കിലോമീറ്റേഴ്സ് ലെങ്ത് ഉണ്ട്.
ഇടയ്ക്ക് എന്തൊക്കെ അനൗൺസ്മെന്റുകളും കേൾക്കാം നമുക്ക്. പാർട്ടി ഹാളിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാ. പക്ഷെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അങ്ങോട്ട് തീരുന്നില്ല.
എന്താ ഒരു ഞങ്ങളിന്ന് UK-യിൽ കോസ്റ്റ് വരുന്ന അപ്രോക്സിമേറ്റ് കോസ്റ്റ് വരുന്ന 40 പൗണ്ടിൻ്റെ സാധനം മേടിച്ച് 15 പൗണ്ടിന്. 40% കാറുകൾ LPG ഫ്യൂവലാണ് യൂസ് ചെയ്യണത്. എല്ലാ പമ്പിലും LPG ഉണ്ട്. ഇലക്ട്രിക് കാറുകളുടെ ഉപയോഗം വളരെ കുറവാണ്. എന്നാൽ ഇലക്ട്രിക് കാർ ചാർജിങ് പോയിൻറ്റ്സ് ഒക്കെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആപ്പ് വെച്ച് നോക്കുകയാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ടർക്കിഷ് എയർലൈൻ്റെ ജെമിനൽ പ്രൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലൈറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
ഒരു
ഇത് സിൽക്ക് റൂട്ടിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ഒരു historical city. Greek empire, Constantinople empire, അങ്ങനെ ഒരുപാട് ചക്രവർത്തിമാർ ഇത് പിടിച്ചടക്കിയ ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഞ്ചോവിയില്ലേ, കൊഴുവ, അങ്ങനത്തെ മീൻ കൊണ്ടുള്ള ഡിഷുകളാണ് ഇവിടെ പോപ്പുലറായിട്ട് ഉള്ള ഒരു ഡിഷ് ഈ ട്രാബ്സോൺ സിറ്റിയിൽ. ട്രാബ്സോൺ ഷിപ്പ് യാർഡാണത്, ബ്ലാക്ക് സീയുടെ തീരത്തുള്ള ഷിപ്പ് യാർഡ്. ഇതാണ് ബ്ലാക്ക് സീ. ഇതാണ് ജോർജിയ ടർക്കി ബോർഡറിൻ്റെ ലാസ്റ്റ് ടൗൺ. ഇതും ബ്ലാക്ക് സീയുടെ തീരത്തെ കൂടെയാണ് ഇതിൻ്റെ യാത്ര. ഇതൊരു ജോർജിയൻ ട്രക്കാണ്.
ഇത് ടർക്കിന്ന് ജോർജിയയിലേക്കുള്ള ലോറികളാണ്. അതിനകത്ത് ജോർജിയൻ രജിസ്ട്രേഷൻ ലോറികളുമുണ്ട്, ടർക്കി രജിസ്ട്രേഷനും ഉണ്ട്. രണ്ടും മിക്സ്ഡാണ്. പിന്നെ ബോർഡർ ക്രോസിങ്ങിൻ്റെ അടുത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ ബോർഡറിൽ എല്ലാ പരിപാടിയുണ്ട്. ഇത് 24 അവേഴ്സ് ഓപ്പറേഷണൽ ബോർഡറാണ്. എനി ടൈം വന്നു കഴിഞ്ഞാൽ കയറ്റി വിടും. ഇപ്പം 4 മണിയായി. ഇന്ന് നമ്മൾ ബൂട്ടാമി എന്ന് പറയുന്ന സിറ്റിയിൽ താമസിക്കാനാണ് പോണേ. അത് ജോർജിയയിൽ താമസിക്കാനായിട്ട്. എല്ലായിടത്തും ടണലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചർ കപ്പാസിറ്റീനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. ഇതാണ് ജോർജിയൻ സൈഡ്. നമ്മളിപ്പോൾ ജസ്റ്റ് ബോർഡർ കടന്നോളൂ. ആ കാണുന്നതാണ് Georgia Turkey border crossing point. ഇത് ബ്ലാക്ക് സീയുടെ ഒരു ബീച്ചാണ്. അപ്പോൾ ബ്ലാക്ക് സീയിൽ നമ്മൾ ഇറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇവിടെ കാർ ഇൻഷുറൻസ് മേടിക്കേണ്ടി വന്നു. 20 പൗണ്ട് 2 വീക്സ് കാർ ഇൻഷുറൻസ് ടർക്കിയിൽ എടുപ്പിച്ചു. അങ്ങനെ ഇനി തുടങ്ങിയുള്ള എല്ലാ കൺട്രിയിലും അവരുടെ കാർ ഇൻഷുറൻസ് എടുപ്പിക്കും. റഷ്യയിലെടുക്കണം, കസാക്കിസ്ഥാനിലെടുക്കണം. പിന്നെ കാറിനൊരു ആകെ വാലിഡ് നേപ്പാളും ഇന്ത്യയും മാത്രമേ ഉള്ളൂ. അതിനാണ് ഈ പൈസ മുഴുക്കം മുടക്കിയത്. ഇതാണ് Georgian Black Sea, Georgian side. ആ കാണുന്നത് ടർക്കിയാ. ആ മോസ്ക് കാണുന്നത് ടർക്കി. ഈ ചെക്ക് പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോർജിയയാണ്. കണ്ടോ, ആ ചെക്ക് പോയിന്റാണ് ജോർജിയ ടർക്കി ബോർഡർ. നമ്മളിന്ന് ബുട്ടാമി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ അവിടെയാണ് നമ്മുടെ സ്റ്റേ അക്കോമഡേഷൻ ബുക്ക് ചെയ്തേക്കുന്നത്. ഒരു Airbnb book ചെയ്തിട്ടുണ്ട്. എപ്പോഴും Airbnb ആട്ടോ മോർ കംഫർട്ടബിൾ ഹോട്ടൽ റൂമിനേക്കാളും. Airbnb much ബെറ്ററാണ്, മച്ച് കൺവീനിയൻറ്റാണ്. ഹോട്ടലൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിപാടി നടക്കില്ല. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണ പോലെ നമുക്ക് ഫ്രഷായിട്ട് ഇറങ്ങാം. ബുട്ടാമി ഒരു ബോർഡർ സിറ്റി ആയതുകൊണ്ട് മണി എക്സ്ചേഞ്ചിൻ്റെ മേളയാണ്. സിം കാർഡ് വിൽപ്പന. ഇവിടെ റൂബിളൊക്കെ മേടിക്കാൻ കിട്ടും, റഷ്യൻ റൂബിള്. പിന്നെ എല്ലാ കറൻസിയും ഇവിടെ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. ഞങ്ങൾ കറൻസി ഒന്നും ബൈ ചെയ്യാറില്ല. ഞങ്ങൾ കാർഡ് വെച്ച് പേ ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് പൗണ്ട് കറൻസി ആയിട്ടുണ്ട്, അതാണ് കൊടുക്കാറ്. എല്ലായിടത്തും പൗണ്ട് ആക്സെപ്റ്റ് ചെയ്യും. ഇതാണ് നമ്മുടെ ഇന്നത്തെ അക്കോമഡേഷൻ. സീ വ്യൂ അപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഡബിൾ ബെഡ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു TV, wifi ഉണ്ട്. പിന്നെ കർട്ടൻ മാറ്റിയാൽ സീ വ്യൂ കാണാം, മൊസ്കിറ്റോ നെറ്റൊക്കെ. ഓക്കെ, അതാണ് ബ്ലാക്ക് സീ. ഇന്ന് ബ്ലാക്ക് സീയുടെ തീരത്താണ് നമ്മുടെ താമസം. ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ വർക്ക് പുരോഗമിക്കണുള്ളൂ. വലിയ വലിയ ഫ്ലാറ്റുകൾ. ഈ ബ്ലാക്ക് സീ ആയതുകൊണ്ടേ ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ കാണാൻ പറ്റുന്നേ ഉള്ളൂ. എയർ കണ്ടീഷണറുണ്ട്. ഇവിടെ നമുക്ക് കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം.